അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സയ്യിദ് അവർകൾ തിരക്കിനിടയിലും നമ്മെ അനുഗ്രഹിക്കാനെത്തി. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഞാൻ എന്റെ വിഷയം പറഞ്ഞ് പൂർത്തീകരിച്ച് ഇൻഷാ അല്ലാഹ് തങ്ങളവർകൾ നമ്മുടെ സദസ്സിന് തങ്ങളെ ഇരുത്തി പറയാൻ വേണ്ടി, പക്ഷെ ആ പൊരുത്തത്തിൽ പറഞ്ഞോന്ന് പറഞ്ഞത് കൊണ്ട് പറയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പറഞ്ഞു വന്ന വിഷയം കെ എം മൗലവി അദ്ദേഹത്തിന്റെ ജുമാ ഖുത്ബയിൽ പറഞ്ഞു, ഒരു തെളിവും ഇതിലില്ല. ലാകിൻ ഹാഹുനാ ശൈഉൻ യൻബഗി ലിൽതിഫാതു ഇലൈഹി, ശ്രദ്ധിക്കേണ്ട ഒരു വിഷയ. ഇന്നാ ലം നജിദ് ഫീ കുതുബിൻ മിനൽ കുതുബി അന്ന സലഫ സ്വാലിഹ മിന സ്വഹാബത്തി വത്താബിഈൻ, സ്വഹാബത്തും താബിഈങ്ങളും അനറബി നാടുകളിൽ ചെന്ന് വിശുദ്ധ ദീനിന്റെ പ്രബോധന പ്രവർത്തനം നടത്തിയപ്പോൾ അറബിയേതര ഭാഷയിൽ ഖുത്ബ ഓതിയതിന് ഒരു തെളിവും എത്തിച്ചിട്ടില്ല. എന്നിട്ട് അങ്ങനെ തെളിവില്ലാത്തൊരു കാര്യം മുജാഹിദീങ്ങൾ ചെയ്തു. അതിന് നേരത്തെ ഞാൻ മൗലവിന്റെ ക്ലിപ്പിട്ടു, അതിനാ മൗലവി പറഞ്ഞ് നിങ്ങൾ കേട്ടു, ബുദ്ധി കൊണ്ട് ആലോചിച്ചതാ. ഇപ്പൊ മുജാഹിദീങ്ങളുടെ ഖുത്ബയുടെ അവസ്ഥ എന്താന്ന് വേറെ മൗലവി പറയുന്നുണ്ട്. നമ്മൾ പള്ളിയിൽ പരിഭാഷപ്പെടുത്തിയിട്ട് ഇപ്പൊ അതിന്റെ ഒരു ദുരവസ്ഥ ഒരു മൗലവി വിശദീകരിച്ചിട്ട് ആ മൗലവി തന്നെ പറയാണ്, ഇങ്ങനെയാണെങ്കിൽ നമുക്ക് നബാത്തി ഖുത്ബ തന്നെ പോരായിരുന്നോ എന്നൊരു മൗലവി ചോദിക്കുന്നുണ്ട്.
നിങ്ങൾ നോക്ക് ജുമുഅന്റെ കാര്യം. ജുമുഅക്ക് എപ്പോഴാ വരിക? ഒട്ടകത്തറുത്തോർത്ത കൂലി, പശുവിനറുത്തോർത്ത കൂലി ഒക്കെ പറയും. പക്ഷേ പിന്നെ ജുമ ഇമാമ് ഖുത്ബക്ക് കയറുമ്പോ വയസ്സന്നായിന്റെ തൊള്ളേക്ക് നോക്കിയ മാതിരി അവിടെ ഇവിടെ നാലാളുണ്ടാവും. ആ ആ മൂലക്ക് ഒരാൾ, ഇവിടെ ഒരാള്, രണ്ടാള് ഇവിടെ ഉണ്ടാവും. എന്നിട്ട് ഇങ്ങനെ വരും വലിയ മുജാഹിദീങ്ങള്. ഖുത്ബ പകുതിയായി, ഏയ് ഖുത്ബ തീരാ രണ്ടാം ഖുത്ബയായി, ഇങ്ങനെ തീരാറാവുമ്പോ ഇങ്ങനെ കയറി വരും. എന്താ അതുകൊണ്ട് കാര്യം? വന്നാൽ തന്നെ എന്താ സ്ഥിതി? ഇരുന്നുറങ്ങാ. ഉറങ്ങാനായിട്ട് നീയത്താക്കി വരുന്ന ഇങ്ങനെ എത്തിയിരിക്കും. ഇങ്ങനെ.
പറയാൻ പാടില്ല. പറഞ്ഞ ഓ ഞാൻ ഇവിടുത്തെ വലിയ ആളല്ലേ, നിങ്ങൾ മൗലവി കുത്തുബിയിൽ ഉണർത്തി ഭയങ്കര പ്രശ്നമായിരിക്കും. എന്റെ മുമ്പിൽ ഇറങ്ങിയ ഏത് മൗലവി ആയാലും വേണ്ട, ആചാര്യാലും വേണ്ട, ഞാൻ മുടക്കും. അത് ഖുത്ബനെ അവഹേളിക്കലല്ലേ അത്? മെമ്പർമ കയറിയവൻ ആരാകട്ടെ, ജുമക്ക് നേരത്തെ വരൂല, വന്നാ ഉറങ്ങും ചെയ്യാ. എന്താ പിന്നെ അവസ്ഥ നമ്മളാളുകൾ?
എന്നിട്ടാണ് ചോദിക്കേണ്ടത്, ഇങ്ങനെയാണെങ്കിൽ നബാത്തി ഖുത്ബ ഓതിയാ പോരായിരുന്നോ? അതല്ലേ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ഇങ്ങനെയൊരു പരിഭാഷയുടെ വാദമായി വന്നപ്പോൾ ശക്തമായി അതിനെതിർത്തു. ഇത് റസൂലുള്ളാഹിയുടെ ജീവിതത്തിൽ ഇല്ലാത്തതാണ്, കേരളത്തിൽ സ്വഹാബത്ത് പഠിപ്പിക്കാത്തതാണ്, പാരമ്പര്യത്തിന്റെ തെളിവില്ലാത്തതാണെന്ന് വ്യക്തമായി അവർ രേഖപ്പെടുത്തി. ഇതുപോലെ ഏത് നല്ല കാര്യവും മുജാഹിദീങ്ങൾ അതിനെയൊക്കെ വിമർശിക്കും. ഒരൊറ്റ ഉദാഹരണം കൂടി ഞാൻ പറയാം. ഒരാൾ നമ്മുടെ കൂട്ടത്തിൽ മരണപ്പെട്ടു. മരണപ്പെട്ടാൽ നമ്മൾ എന്തു ചെയ്യും? ആ വീട്ടിലേക്ക് പോകും. ആ വീട്ടിൽ ചെന്ന് നമ്മൾ ഖുർആൻ പാരായണം ചെയ്യും, ഖുർആൻ ഓതും, ആ ഖുർആൻ പാരായണം ചെയ്യും, ഫാത്തിഹ വിളിക്കും. അവിടെ ഒരു സയ്യിദ് ഉണ്ടെങ്കിൽ ആ സയ്യിദിനെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കും, അല്ലെങ്കിൽ പണ്ഡിതൻ ദുആ ചെയ്യും. ഇങ്ങനെ ഒരു പതിവ് ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. മുജാഹിദ് വന്നിട്ട് എന്ത് ചെയ്തു? ഒരു ഖുർആൻ ഓതുന്ന മരിച്ച വീട്ടിൽ ഖുർആൻ ഓതാൻ വേണ്ടി തുടങ്ങി. അൽ ഫാത്തിഹ എന്ന് പറഞ്ഞാൽ അപ്പം മൗലവിമാർ ഇറങ്ങിപ്പോകും, മുജാഹിദ് ഇറങ്ങിപ്പോകും. നമ്മളവിടെ കൂടിയിരുന്ന് അൽ ഫാത്തിഹ എന്നൊരു പദം കേൾക്കുമ്പോൾ വീടിന്റെ ഉള്ളറകളിൽ നിന്ന് ഉമ്മമാര് ഖുർആൻ പാരായണം തുടങ്ങും, സഹോദരങ്ങൾ ഖുർആൻ പാരായണം തുടങ്ങും. ഓതുന്നത് അള്ളാഹുവിന്റെ കലാമല്ലേ? എവിടെന്നാണ് നമ്മൾക്ക് ഈ പാരമ്പര്യം കിട്ടിയത്? കാനത്തിൽ അൻസാറു യഖ്റഊന ഇൻദൽ മയ്യിത്തി സൂറത്തുൽ ബഖറ. അള്ളാഹുവിന്റെ റസൂലിന്റെ അൻസാരികളായ സ്വഹാബത്ത് മയ്യത്തിന്റെ അടുക്കൽ വച്ച് സൂറത്തുൽ ബഖറ പാരായണം ചെയ്യും. മാത്രമല്ല അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇഖ്റഉ അലാ മൗതാക്കും സൂറത്ത് യാസീൻ, നിങ്ങൾ മരണപ്പെട്ടവർക്ക് സൂറത്ത് യാസീൻ ഓതണം. അള്ളാന്റെ റസൂല് പറഞ്ഞ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുന്നു. തീർന്നില്ല. ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഇബ്നു അലാ ഇബ്നു ജലാൽ റളിയല്ലാഹു അൻഹു മരണമാസന്നമായപ്പോഴ് മകനെ വിളിച്ചിട്ടൊരു വസിയ്യത്ത് പറയുന്നു, മോനെ, ഇദാ വദഅതനി ഫീ ലഹ്ദി, എന്നെ ഖബറിൽ കൊണ്ടുപോയി വച്ചാൽ ഫസുന്ന അലയ്യ തുറാബ സുന്ന, മണ്ണ് വാരിയിടണം. തുമ്മ ഖറ ഇൻദ റഅസി ബിഫാത്തിഹത്തിൽ ബഖറതി വഖാത്തിമതിഹാ വഇന്നീ സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ദാലിക. മോനെ, ഞാൻ മരണപ്പെട്ടാൽ എന്റെ എന്റെ മണ്ണ് വാരിയിട്ടാൽ നീ എന്റെ കബറിന്റെ അടുക്കൽ നിന്ന് സൂറത്തുൽ ബഖറ തുടക്കം തുടക്കം മുതൽ ഒടുക്കം വരെ ഓതണം എന്ന് പറഞ്ഞ് സ്വഹാബിയായ അബ്ദുറഹ്മാൻ ഇബ്നു അലാ ഇബ്നു ജലാൽ റളിയല്ലാഹു അൻഹു പറയുന്നു, ഫഇന്നീ സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ദാലിക.
അള്ളാഹുവിന്റെ റസൂൽ ഇത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ മരിച്ച വീട്ടിൽ സൂറത്ത് യാസീൻ ഓതാൻ, ഖുർആൻ ഓതാൻ അള്ളാന്റെ റസൂല് പഠിപ്പിക്കുന്നു, സ്വഹാബത്ത് ചെയ്യുന്നു, താബീങ്ങൾ ചെയ്യുന്നു, കേരളത്തിൽ ദീന് കൊണ്ടുവന്ന സ്വഹാബത്ത് അനുഷ്ഠിക്കുന്നു. ആ അനുഷ്ഠാനത്തിനെ ചരിത്രത്തിന്റെ താളുകളിൽ കാണാം. അതിന് മുഅ്മിനീങ്ങൾ തുടർന്നു വരുന്നു. ഇരുപത്തൊന്നിന് ശേഷം മുജാഹിദ് വന്നു, അതിനെ നിഷേധിച്ചു എന്ന് മാത്രമല്ല, ഒരു മൗലവി പ്രസംഗം നിങ്ങൾക്ക് കേൾക്കാം. ഒരു മരിച്ച വീട്ടിൽ നമ്മളൊക്കെ ഒരുമിച്ച് കൂടി ഖുർആനോദി, അതിനെപ്പറ്റി ഒരു മൗലവി പറയാണ്, ആ ഖുർആനോത്താണോ മാതൃഭൂമി വായിക്കലാണോ നല്ലത് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും മാതൃഭൂമി വായിക്കലാണ്.
ഈ അബ്ദുൽ ലത്തീഫ് കരിമ്പില പറഞ്ഞിട്ടൊരു സാധനത്തിന് കേട്ടില്ലേ?
അത് അതാ കറുമ്പുലാക്കൽ എന്ന് പറഞ്ഞത്.
മൂപ്പര്
മറുഭാഗം ഇദ്ദേഹത്തിന്റെ ശത്രുപക്ഷത്തുള്ള മുജാഹിദിൽ ഇപ്പോൾ പത്ത് വിഭാഗമുണ്ട്. വിരലിൽ കൈകൊണ്ട് എണ്ണാൻ പറ്റുന്ന അപ്പുറത്തുള്ള വിഭാഗങ്ങളുണ്ട്. അതിലൊരു വിഭാഗത്തിന്റെ നേതാവാണ് കരുമ്പുലാക്കൽ. അദ്ദേഹത്തെ പറ്റി പറഞ്ഞിട്ടാണ് പറയുന്നത്.
ഇവിടെ വെച്ചിട്ട് സുലൈമാൻ സഖാഫി ഒരു വീട്ടിൽ വെച്ചിട്ടൊരു ചെറിയ ഡയലോഗ് നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും കുറച്ചു മുമ്പ്. അപ്പോ അലവി സഖാഫിന്റെ ചോദ്യം എന്താ ചോദ്യം എന്നറിയോ? ചോദ്യം ഇതാണ്, ഒരു മരിച്ച വീട്ടിൽ ഖുർആൻ വായിക്കലാണോ നല്ലത്, മാതൃഭൂമി, മലയാള മനോരമ, മാധ്യമം പോലെയുള്ള പത്രങ്ങൾ വായിക്കലാണോ നല്ലത്? അപ്പോ വിവരല്ലേലോ. അതുകൊണ്ട് മൂപ്പരെ മറുപടി എന്നറിയോ? ഖുർആൻ വായിക്കലാണ് നല്ലത്. ആ ചോദ്യം എന്നോടാണ്, ഞാൻ എന്താ അറിയോ? മാതൃഭൂമി വായിക്കലാണ് നല്ലത്.
എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, റസൂലിന്റെ സ്വഹാബത്ത് മരിച്ച വീട്ടിൽ ഖുർആൻ ഓതുന്നു. മുത്തുനബി പറഞ്ഞു, ഇഖ്റഉ അലാ മൗതാക്കും സൂറത്ത് യാസീൻ, മരിച്ചവർക്ക് സൂറത്ത് യാസീൻ ഓതണം. മാത്രമല്ല, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിന് ഈ വിഷയത്തിൽ ഒരു കിതാബുണ്ട്. ആ കിതാബിൽ സർവ്വ തെളിവും ഉദ്ധരിച്ചതിനു ശേഷം അവിടുന്ന് അവസാനം ഒരു തെളിവ് പറയുന്നു, വബി അന്നൽ മുസ്ലിമീന മാസാലൂ ഫീ കുല്ലി മസ്രിൻ വഅസ്രിൻ യഖറഊനൽ ഖുർആന മിൻ ഗൈരി നകീരിൻ ഫസാറ ദാലിക ഇജ്മാഅ. മാത്രമല്ല, എല്ലാ തെളിവും പറഞ്ഞിട്ട് പറഞ്ഞു, മാത്രമല്ല വബി അന്നൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾ മാസാലൂ ഫീ കുല്ലി മസ്രിൻ വഅസ്രിൻ, എല്ലാ കാലത്തും പട്ടണങ്ങളിലും യജ്തമിഊന, അവർ ഒരുമിച്ച് കൂടും, വയഖറഊന, അവർ ഖുർആൻ ഓതും, മിൻ ഗൈരി നകീരിൻ, ഒരാളും വിമർശിച്ചിട്ടില്ല. അതുകൊണ്ട് ഫസ്വാറ ദാലിക ഇജ്മാആ, അത് മുസ്ലിമീങ്ങളുടെ ഏകോപന അഭിപ്രായമാണ്. അള്ളാന്റെ റസൂല് മുതൽ സ്വഹാബത്ത് മുതൽ ഇക്കാലം വരെ തുടർന്നു വരുന്ന ഒരു നല്ല കർമ്മത്തെപ്പറ്റി ഒരു മൗലവി പറഞ്ഞത് കണ്ടോ? അതിനേക്കാൾ നല്ലത് പത്രം വായിക്കലാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ ചുരുക്കുകയാണ്.